അപ്പോൾ ക്ലിന്റിന് എത്രാമത്തെ വയസ്സ് തൊട്ടാണ് ഈ ചിത്രരചന എന്ന് പറയുന്നത്?
ശരിക്കും ക്ലിന്റിന് വയസ്സൊന്നും അറിയാനില്ല, ഒരു 6 മാസം എന്ന് നമ്മൾ പറയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചത്. അപ്പം ക്ലിന്റ് ചെറുതായിരുന്നപ്പോഴത്തേക്കും ഞങ്ങൾ ഒറ്റക്ക് ഓഫീസിന്റെ ഫ്ലാറ്റിലേക്ക് താമസം മാറ്റി. അപ്പോൾ എന്റെ ഇളയ അനിയത്തി അന്ന് 10-ാം ക്ലാസ് പഠിക്കുന്നത്. അപ്പോൾ അവളിടയ്ക്ക് 2 ദിവസം 3 ദിവസം അവധി കിട്ടിയാൽ വരും. അപ്പോൾ വന്ന് കൊച്ചിനെ എടുത്ത് താഴെ കൊണ്ടുപോയി കളിപ്പിക്കും. കുറേ പിള്ളേരുണ്ട്, 100 വീട്ടുകാരുണ്ട് അവിടെ. അപ്പോൾ അതിന്റെ അത്രയും പിള്ളേർ എല്ലാ വീട്ടിലും ക്ലിന്റിനേലും കുറച്ച് പ്രായം വലുതും ചെറുതുമായിട്ടുള്ള പിള്ളേരൊക്കെ ഉണ്ട്. അങ്ങനെ കളിക്കും. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ അനിയത്തി വന്ന് പോയി കഴിഞ്ഞപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ നോക്കുക ഈ വാതിലിന്റെ ഇടയിൽ ഇങ്ങനെ ചെറിയ കല്ലുകൾ. അപ്പോൾ അവിടെ പുതിയ ബിൽഡിങ് പണിയാനുണ്ട്, ഇഷ്ടിക കല്ലുകൾ ഇരിക്കും. ഞാൻ എന്റെ അനിയത്തി അന്ന് പിള്ളേരൊക്കെ ആകെയുള്ള ഒരു കളി കല്ലുകളിയാണ്. അപ്പോൾ ഇവള് പെറുക്കി കൊണ്ടുവന്ന് വെച്ചേക്കണേണ്, കളി കഴിഞ്ഞ് കൊണ്ടുവന്ന് വെച്ചേക്കണേന്ന് വിചാരിച്ച് ഇവള് പോയി ഞാൻ എടുത്ത് കളയുകയും ചെയ്തു. അങ്ങനെ ആയതുകൊണ്ട് അനിയത്തി ഇല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ നോക്കുമ്പോൾ ഇവിടെ കല്ല് കാണും. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതെന്ത് ഇവിടെ ഇങ്ങനെ കല്ല് വന്നു? അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മുടെ വീട്ടിൽ കല്ല് കാണുന്ന, പക്ഷെ അവള് പോവുകയും ചെയ്തല്ലോ എന്ന് പറഞ്ഞു. അതുപോലെ അത് അവള് നേരത്തെ എടുത്തത് എവിടെയെങ്കിലും ഇരുന്നിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞാനപ്പോൾ ഞങ്ങൾക്ക് തുണിയൊക്കെ വാഷ് ചെയ്താൽ താഴെ കൊണ്ടുപോയി വിരിക്കണം. അങ്ങനെ തുണി വിരിക്കാൻ പോകുമ്പോൾ മോനെ താഴെ ഇരുത്തും. അപ്പോൾ മറ്റു പിള്ളേരൊക്കെ ഉണ്ടല്ലോ കളി. അങ്ങനെ ഒരു ദിവസം തുണിയെല്ലാം വിരിച്ചു കഴിഞ്ഞ് മോനെ എടുത്ത് കയറി വരുമ്പോൾ രണ്ട് കൈ മുറുക്കി പിടിച്ചേക്കണം. അപ്പൊ ഞാൻ കയ്യിലെന്താന്ന് ചോദിച്ചാൽ ഞാൻ ബക്കറ്റ് താഴെ വെച്ചിട്ട് കൈ ഇങ്ങനെ വിടർത്തി നോക്കിയപ്പോൾ അതിനകത്ത് കല്ലിഷ്ടിയ കഷ്ണം. അപ്പൊ ഈ കയ്യിലുണ്ട്. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഒരു ഷോക്കാണ്. എന്ന് വെച്ചാൽ എന്റെ മോൻ ഇത്രയും നല്ല ഭക്ഷണവും ഇതെല്ലാം ഞാൻ കൊടുത്തു വളർത്തിയിട്ട് ഇവൻ കല്ല് തിന്നണമെന്ന് വെച്ചാൽ ചെറിയ കുട്ടികൾക്ക് പണ്ട് കല്ല് തിന്നുന്ന സ്വഭാവം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു.
കല്ല് തിന്നുന്നത്.
പക്ഷെ ഞാൻ കളഞ്ഞില്ല കേട്ടാ, കയ്യിൽ തന്നെ വെച്ചിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് താഴെ ഇരുത്തി കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ നിന്ന് വെച്ച് ഇവനെ കാണാതെ ഒളിച്ചൊളിച്ച് നോക്കും. പിന്നെ ഇങ്ങനെ ഇങ്ങനെ നിരങ്ങി നടക്കുള്ളൂ മുറിയിൽ. അപ്പൊ ഞാൻ നോക്കുമ്പോഴുണ്ട് ഈ കല്ല് വെച്ചിങ്ങനെ ഒരക്കാണ്. അപ്പൊ ഇത് തിന്നാനല്ല എന്ന് മനസ്സിലായി. അപ്പൊ ഇങ്ങനെ കുറേ ഒരക്കണം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പൊ ഞാൻ എന്ത് ചെയ്യാ, നമുക്ക് ഫോണൊന്നുമില്ല. ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞേ, നമ്മളുടെ ഈ കല്ലൊക്കെ പെറുക്കിക്കൊണ്ടുവരുന്നത് നമ്മുടെ മോൻ തന്നെയാണ്, ഇങ്ങനെ ഒരക്കണുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പൊ ഇവര് വേഗം എന്ത് ചെയ്തു, അന്നൊക്കെ ഈ മഷി വേണ്ടി നമ്മൾ ചോക്ക് കഷ്ണം വീട്ടിൽ ഉണ്ടാവും എപ്പോഴും, ഓഫീസിൽ നിന്നൊക്കെ വർക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ചെയ്യുന്നത്. അങ്ങനെ ഒരു കഷ്ണം ചോക്കെടുത്ത് ഇവരിട്ട് കൊടുത്തു. അവരിങ്ങനെ കളിച്ചു. വേഗം ഇവർ ഈ ചോക്ക് ഇങ്ങനെ എടുത്ത് വെച്ചു കൊണ്ടുവന്ന് വെച്ചു.
അങ്ങനെ നിറച്ചിങ്ങനെ വരക്കാൻ തുടങ്ങി. ഇങ്ങനെ ഇങ്ങനെ വരച്ച് പിന്നെ വട്ടം വിട്ടൊക്കെ.
ഉം ഉം.
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, അവൻ വരച്ച് അവന്റെ കാര്യം നടന്നോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ കടയിൽ പോയിട്ട് അന്ന് ഒരു പെട്ടിയിലാണ്, പ്ലൈ മരത്തിന്റെ ഒരു പെട്ടിയിൽ കുറേ ചോക്കുകൾ കിട്ടും നമുക്ക്, 19 എണ്ണം ഉണ്ടാവും.
ആ ആ.
അതൊരു പെട്ടി വാങ്ങിച്ചുകൊണ്ട് വന്ന് അവിടെ മുറിയുടെ മൂലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പൊ അവനത് മനസ്സിലായി, ഇങ്ങനെ പോകും, ഓരോന്ന് എടുക്കും മുറി ഇത്. അപ്പൊ എല്ലാ ദിവസവും മുറി തുടച്ച് ഈ ചോക്കുപൊടി കഴുകി കളയും. എന്നാലും അങ്ങനെ ചെയ്ത് വെച്ച് ചോക്ക് തീരണനുസരിച്ച് ഓരോ പെട്ടി ഇങ്ങനെ വാങ്ങിച്ചു വെച്ച് കൊടുക്കും. അവസാനം വയറിനൊക്കെ ഇങ്ങനെ ഒരു ഇച്ചിങ് പോലെ വന്നു, ചൊറിച്ചിൽ.
ഉം ഉം ഉം.
അവിടെ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടറോട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ചോക്കിൻ്റെ അലർജിയാണ്, അത് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും മീഡിയം നിങ്ങൾ ക്രയോൺസ് അങ്ങനെ വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു.
ഉം ഉം ഉം.
അപ്പോൾ ഞങ്ങൾ പോയി ക്രയോൺസ് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ അത് വെച്ചാൽ ഞങ്ങൾ വരാം. അങ്ങനെ വരച്ച് വെച്ച് മുറി മുഴുവൻ വരച്ച് മതിലൊക്കെ. അപ്പം ഏറ്റവും അധികം ഇങ്ങനെ ഇങ്ങനെ വരച്ചു. ഒരു ദിവസം ഞാൻ നോക്കുമ്പോഴുണ്ട് മുറി നിറച്ചൊരു വലിയ വൃത്തം, നമ്മൾ കോമ്പസ് കുത്തി വരച്ചേക്കണ പോലത്തെ,
ഉം ഉം. ആ, പറയണം പറയണം.
കോമ്പസ് കുത്തി വരച്ചേക്കണ പോലത്തെ വലിയ സർക്കിള്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവൻ ഇതും കൊണ്ട് ഇങ്ങനെ നടന്ന് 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 ഇത്രയും വലിയ സർക്കിള് ഒരു ഇതുപോലും തെറ്റാതെ വരച്ചല്ല എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് നോക്കാം. അതിങ്ങനെ ഒളിഞ്ഞൊളിഞ്ഞ് നോക്കിയപ്പോഴാണ് കണ്ടത്, ഇങ്ങനെ ശരിക്കും ഇങ്ങനെ കമന്ന് കിടന്നിട്ട് ഒരു ചോക്ക് ഇങ്ങനെ വിരലിൻ്റെ ഇടയിൽ പിടിച്ചിട്ട് കൈ ഇങ്ങനെ നീട്ടി വെച്ചിട്ട് ഈ പൊക്കിളില്ലേ അതിങ്ങനെ ഒരു ഫൾക്രം പോലെ വെച്ചിട്ട് ഒരു ഒറ്റ ഒരു തിരിച്ചിലാണ്.
ആ.
ആ തിരിച്ചത് അവൻ്റെ അത്രയുള്ള സർക്കിൾ വന്ന്.
ഓ.
അപ്പൊ ഞാനോർത്ത് ദൈവമേ, പക്ഷെ അന്ന് ഇതൊരു ബുദ്ധി എങ്ങനെ വന്നു എന്നുള്ളത് ആലോചിച്ചില്ല.
ആലോചന.
അങ്ങനെ ഒരു ഐഡിയ കിട്ടണമെങ്കിൽ ഒരു മാത്തമാറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു സയന്റിസ്റ്റിനൊക്കെ കിട്ടുന്ന ഒരു ഇതാണ് കോമ്പസ് വെച്ച് വരക്കാം.
അതെ അതെ അതെ. നമ്മളീ കോമ്പസ് വെച്ച് വരയ്ക്കുന്ന, അതെ അതെ.
അതെങ്ങനെ ഈ കൊച്ചിന് കിട്ടിയെന്ന് ഒരിക്കലും ചിന്തിച്ചില്ല, ഞങ്ങൾ രണ്ടുപേരും ചിന്തിച്ചില്ല.
ഉം ഉം.
ഇവന്റെ കഴിവാണെന്ന് വിചാരിച്ച് അങ്ങനെ. അപ്പോൾ ഞാൻ വൈകുന്നേരം അപ്പൊ ഇങ്ങനെയാണ് ഈ സർക്കിള് വരച്ചപ്പോൾ ആദ്യം വരച്ച സർക്കിൾ ഞാൻ മായ്ക്കാതെ ഇട്ടേച്ച് വന്നപ്പോൾ കാണിച്ചു കൊടുത്തു തലേ ദിവസം. ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ വരച്ചതാണെന്ന് പറഞ്ഞ് കണ്ടുപിടിച്ചു. അപ്പോൾ സന്തോഷമായി. പിന്നെ അങ്ങനെയാണ് ഈ സർക്കിളുകൾ വരക്കാന്ന്. പിന്നെ ഓരോന്ന് ഓരോന്ന് വരച്ച് മതിലയിലൊക്കെ വരച്ച് പിന്നെ നമ്മൾ റോട്ടിൽ കൂടി പോകുമ്പോൾ സകല അന്നൊക്കെ ഈ ഓരോ പോസ്റ്റിലും ഓരോ ഭാരത് സർക്കസ് അങ്ങനെയൊക്കെ വന്ന് ഓരോ ഇത് പരസ്യങ്ങൾ വെച്ചേക്കുമല്ലോ, അതൊക്കെ കണ്ടുപിടിക്കും. അപ്പോൾ ഭാരത് സർക്കസിൽ വന്നേക്കണ ഒരു സമയമാണ്. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ വന്നു കഴിഞ്ഞപ്പോൾ മതിലയിൽ ഇങ്ങനെ ഇങ്ങനെ 2-3 തട്ട് പോലെയൊക്കെ എന്തൊക്കെ വരച്ച് വെച്ചു. അപ്പോൾ ചോദിച്ചു, മോനെ ഇതെന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു സർക്കസാണെന്ന് പറഞ്ഞു. അപ്പോൾ സർക്കസാണെന്ന് പറഞ്ഞപ്പോൾ അത് മനസ്സിലാവണില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഓരോ ഒരാൾ ഒരാൾ ഇങ്ങനെയൊക്കെ അവരിങ്ങനെ ഉള്ളതാണ്.
ഇപ്പൊ ഒരു 3 വയസ്സായി കഴിയുമല്ലേ?
അപ്പം ആ, അപ്പൊ ഒരു 2 വയസ്സൊക്കെ ഉണ്ട്. അപ്പൊ ഐഡിയാസ് ഉണ്ടെന്നപ്പോ മനസ്സിലായി.
രണ്ട്. ഉം.
പിന്നെ ഞങ്ങൾ ഇതേപോലെ എല്ലാം കൊണ്ടുപോയി കാണിക്കും. സർക്കസ് വന്നാലും ടൂറിങ് മ്യൂസിയമൊക്കെ അന്ന് മറൈൻ ഡ്രൈവിൽ വരും, അതൊക്കെ കാണിക്കും.
ഉം, ഉം, ഉം.
പിന്നെ കഥകളൊക്കെ വായിച്ച് ഇഷ്ടം പോലെ. അത് വായന ഒരു വയസ്സ് മുതൽ മകനത് ശീലമായി. ശീലമായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പേപ്പർ വായിക്കുമ്പോൾ വേഗം അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ തട്ടും, വെച്ചാൽ സ്വരത്തിൽ വായിക്കാൻ പറയും.
ഓ ഓ ഓ.
അങ്ങനെ വായിച്ച് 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 അപ്പൊ പേപ്പർ വായിക്കുന്നത് മനോരമ വീക്കിലി വീട്ടിൽ വാങ്ങിക്കും.
ഉം, ഉം.
അപ്പൊ വീക്കിലി വീട്ടിൽ വാങ്ങിക്കില്ല, അടുത്ത വീട്ടിലെ കൂട്ടുകാരെ അവിടെ വാങ്ങിക്കും. അപ്പൊ അത് അവിടെ നിന്ന് എടുത്ത് ഞാൻ വായിക്കും. അപ്പൊ വീക്കിലി വരുന്ന ദിവസം ഇവനറിയാം ഏതോ ചൊവ്വാഴ്ചയാണ്. അപ്പൊ അന്ന് ഇങ്ങനെ രാവിലെ തട്ടു തുടങ്ങും വാതിലേലിട്ട് തുറന്നു കൊടുക്കാൻ. അത് തുറന്നു കൊടുക്കുമ്പോൾ നമ്മൾ കൂടെ പോകണ്ട, ഈ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിക്കോളും, കൈ പിടിച്ചൊക്കെ തന്നെ ഇറങ്ങി അപ്പുറത്ത് കയറി അവിടെ മുട്ടുമ്പോൾ അവർക്കറിയാം, അവരുടനെ വീക്കിലി എടുത്തു കൊടുക്കും.
വീക്കിലി വായിക്കാൻ.
അത് ഇവിടെ കൊണ്ടുവരും. അത് ഇവർ ഓഫീസിൽ പോകുന്നവരെ എനിക്ക് വായിക്കാനൊന്നും പറ്റില്ല. അപ്പൊ അതുവരെ ഇരുന്നിങ്ങനെ മറിച്ച് മറിച്ചൊക്കെ. അപ്പൊ ഇത്തിരി സംസാരിക്കാനൊക്കെ തുടങ്ങി. ഒരു 10 മാസമായപ്പോഴത്തേക്കും നമ്മളെ പേര് വിളിക്കാനും പപ്പയോ മീനൊക്കെ വിളിക്കും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ മറിച്ചിട്ട് അടുക്കളയിൽ വന്ന് എൻ്റെ പണി കഴിഞ്ഞാന്ന് നോക്കും. അപ്പൊ അവിടെ വന്ന് നിന്ന് ഇങ്ങനെ മമ്മി ഹെലികോപ്റ്റർ, കോട്ടയം പുഷ്പനാഥിനോടാണ് ആദ്യമേ നന്ദി പറയുന്നത്. അങ്ങേരുടെ ഡിറ്റക്റ്റീവ് നോവലുകളാണ് ഈ മനോരമ വീക്കിലിയിൽ സ്ഥിരം ഉണ്ടായിരുന്നത് കോട്ടയം പുഷ്പനാഥിന്.
അതെ അതെ, ഞാൻ വായിക്കുമായിരുന്നു പണ്ട്.
ആ, അപ്പൊ അതിങ്ങനെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ നോക്കും ഹെലികോപ്റ്ററൊക്കെ അതിൽ നിന്നാണ് കേട്ടാ.
ഇതിലൊരു സിമിലാരിറ്റി എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അമ്മ ഈ മനോരമ വായിച്ചിട്ട് ഒരു കറുത്ത കാക്കകൾ എന്ന് പറഞ്ഞൊരു ഡിറ്റക്റ്റീവ് നോവൽ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ഉവ്വ ആ ആ ആ ശരി, അതെ അതെ അല്ലേ.
അത് ഇങ്ങനെ വായിച്ച് അന്ന് ഞാൻ അതാണ് ഞാൻ സ്വന്തമായിട്ട് വായിച്ചു തുടങ്ങിയത്.
ആ, കഥകളൊക്കെ വായിച്ചു.
അപ്പോ ഇതിനു മുമ്പ് ഇതുപോലെ കഥകൾ ചെറുതായിട്ട് വായിച്ച് അമ്മ പറഞ്ഞു തരുമായിരുന്നു. അപ്പൊ ഞാൻ അതാണ് കോറിലേറ്റ് ചെയ്തത് പെട്ടെന്ന്.
ആ ആ അതെ അല്ലേ. അപ്പൊ ഈ ഹെലികോപ്റ്ററൊക്കെ അതിൽ നിന്നാണ് കിട്ടിയത്. എനിക്ക് പോലും ഹെലിപ്പാടെന്നൊക്കെ ഞാൻ കേട്ടിട്ട് കേൾക്കണത് തന്നെ ഈ കോട്ടയം പുഷ്പനാഥിന്റെ ഇതിൽ നിന്നാണ്. അപ്പൊ ഇങ്ങനെ മോൻ നോക്കി വെച്ച് എൻ്റെ അടുത്ത് വന്നൊരു പൂ പോലെയൊക്കെ പറയും, മമ്മി ഹെലികോപ്റ്റർ ഇന്ന ആള് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഫുള്ളായിട്ട് ഞാൻ വായിച്ചു കൊടുക്കുമ്പോൾ എല്ലാം, അപ്പൊ അങ്ങേരുടെ ഇതാണ് വായിച്ചു കൊടുക്കുന്നത്. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വായിച്ചു കൊടുക്കും. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലൈൻറ്റ് ഒരു 2 വയസ്സായപ്പോൾ തുടങ്ങി മലയാളം വായിക്കാൻ പഠിച്ചു. അത് വെച്ചാൽ ഒരു 1.25 വയസ്സുള്ളൂ. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇങ്ങനെ മുതലയിലൊക്കെ ഇങ്ങനെ ABCD ആ ഈ അക്ഷരങ്ങളൊക്കെ ഇതിങ്ങനെ ഓരോ ഇതിങ്ങനെ തൂക്കിയിടുമായിരുന്നു.
ഉം ഉം.
എന്നിട്ടിങ്ങനെ പറയും ഇങ്ങനെ ഇതൊക്കെയാണെന്ന് പറയും. പിന്നെ അന്ന് പൈക്കോയിൽ വന്നു കഴിഞ്ഞാൽ സ്പോർട്സിൻ്റെ ഫ്ലവേഴ്സ്, പിന്നെ അത് വൈൽഡ് ആനിമൽസിൻ്റെയൊക്കെ ഇത് കിട്ടും. അതൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടേന്ന്. ഒരു ദിവസം ഞാൻ നോക്കുമ്പോഴേ എന്നെ കൊണ്ടുവന്നൊരു ഇത് കാണിച്ചു തന്നു പേപ്പർ. അപ്പോൾ ഞാൻ നോക്കിയപ്പോണ്ട് ആ ആയി എന്നുള്ള നമ്മുടെ അക്ഷരങ്ങൾ മുഴുവൻ എഴുതിയതാണ്.
ഓ,
നമ്മളൊരു ആ എഴുതാനായിട്ട് ആയുഷ്കാലം പാടുപെട്ടാണ് എന്ന് എഴുതുക, അതൊക്കെ എഴുതി.
അതെ അതെ അതെ.
അപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പം പിന്നെ നമ്മൾക്കൊരു വിശ്വാസം ഉണ്ടല്ലോ, എഴുത്തിനിരുത്താതെ പഠിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പം ഞങ്ങളുടെ ഗസ്റ്റ് ഹൗസിൽ ഫോണുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്ന് ഓഫീസിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞ് മോൻ നല്ല കംപ്ലീറ്റ് മലയാള അക്ഷരങ്ങൾ പഠിച്ചിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് വൈകിട്ട് വരുമ്പോൾ ഒരു സ്ലേറ്റ് പെൻസിലും വാങ്ങിച്ചിട്ട്. ഇവരൊരു ഫ്രണ്ടെന്ന് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഭയങ്കര പുസ്തക വായനക്കാരനോട് നല്ല ബ്രില്യൻറ്റുമാണ്, പട്ടരാണ് ജാതിയിൽ.
ഉം ഉം.
അപ്പം ബുദ്ധി ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഗോപാലകൃഷ്ണൻ. അപ്പം ഞാൻ ഗോപാലകൃഷ്ണനോട് വൈകിട്ട് വരാൻ പറ, നമുക്ക് മോനെ എഴുത്തിന് ഇരുത്താന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം തന്നെ അയാളെ ബാങ്കിൽ വിളിച്ച് പറഞ്ഞ് ഇവരൊരു 5 മണിയായപ്പോഴത്തേക്ക് ഒരു സ്ലേറ്റും പെൻസിലും ഒക്കെ ഇട്ട് വന്ന് ഗോപാലകൃഷ്ണനും വന്ന് അത് കഴിഞ്ഞ് മോനെ കുളിപ്പിച്ച് കൊണ്ടുവന്ന് ഗോപാലകൃഷ്ണൻ മടിയിലിരുത്തി അക്ഷരം എഴുതിച്ച്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഹരിശ്രീ ഗണപതയെ നമഃ എന്ന് അവർ അയാളെ എഴുതിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡ് മോനെ കൊണ്ട് തിരികെ ഓം ഗുരുവേ നമഃ എന്ന് അതും എഴുതിച്ച്.
എഴുതിച്ചു.
അത് കഴിഞ്ഞ് പിന്നെ പഠിപ്പിക്കാൻ തുടങ്ങി അക്ഷരങ്ങൾ ഇങ്ങനെ വരും. അപ്പം പിന്നെ വായിക്കാനൊക്കെ ഓരോ അക്ഷരങ്ങൾ കൂട്ടി അങ്ങനെ മോൻ മലയാളം ഒരു 2 വയസ്സ് മുതലൊക്കെ വായിച്ചു തുടങ്ങി. വായിച്ചു തുടങ്ങി. പുസ്തകം ഞാൻ ഒന്ന് വായിച്ചു കൊടുത്താൽ മതി. നമ്മൾ ചിത്രകഥകളാണ് അന്ന് കൂടുതലും. അപ്പോൾ അത് വായിച്ചു, പിന്നെ തന്നെ വായിച്ചോളും. അപ്പോൾ ഇവർക്ക് അന്ന് ഈ അക്കൗണ്ട്സിലായിരുന്നു ഓഫീസിൽ. അപ്പോൾ എന്നും ഇങ്ങനെ സബ്സ്റ്റേഷൻ ഉണ്ട് എല്ലാ സ്റ്റേറ്റിലും ഉണ്ട്. എന്ന് വെച്ചാൽ ഫിഷറീസ് അല്ലേ, എവിടെയൊക്കെ കടൽ തീരുണ്ട് അവിടെയൊക്കെ ഇവരുടെ ഓഫീസുണ്ട്. അവിടെയൊക്കെ ഓഡിറ്റിങ്ങിനും അക്കൗണ്ട്സിനും ഒക്കെ ശരിയാക്കാൻ പോകുമ്പോൾ മിക്കവാറും ബോംബെ വഴിക്കും ഡൽഹി വഴിക്കൊക്കെ ഇനി പോകുന്നത്. ഗുജറാത്തിലൊക്കെ പോകണമെങ്കിൽ ബോംബെ ചെന്ന് അവിടെ നിന്ന് ഫ്ലൈറ്റിന് വേണം പോകാനായിട്ട്, തിരിച്ചവിടെ വരും. അപ്പം ബോംബെ നിന്നൊക്കെ ഇഷ്ടംപോലെ ബുക്സുകൾ, നല്ല ബുക്സുകൾ കിട്ടുമ്പോൾ സെക്കൻഡ് ഹാൻഡ് ബുക്സുകൾ ധാരാളം കിട്ടും. അതൊക്കെ റോബിൻസൺ ക്രൂസോ എന്നൊക്കെ പറഞ്ഞ വലിയ നോവലുകളൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ വലിയ നോവലുകൾ ഞാൻ വായിച്ചു കൊടുത്തത്. മോബി ഡിക്കൊക്കെ അന്ന് അങ്ങനെ വായിച്ചു കൊടുത്തതാണ്.